ഒരാണും പെണ്ണും തമ്മിൽ സംസാരിച്ചു കഴിഞ്ഞാൽ ഉ- ഉടനെ അത് പ്രണയമല്ല. എനിക്ക് ഏഹ്, ഒരുപാട് സ്ത്രീ സുഹൃത്തുക്കളുള്ള ഒരാളാണ് ഞാൻ. അ- അതിൻ്റെ ഇടയിൽ പ്രണയമൊന്നും ഉണ്ടായിട്ടില്ല. കാണുന്നവരുടെ കാഴ്ചപ്പാടിൻ്റെ വിഷയമാണ്. പക്ഷെ ഒരാണും പെണ്ണും തമ്മിൽ സംസാരിക്കാന്ന് പറഞ്ഞാൽ പണ്ടത്തെ പോലെയല്ല. ഇപ്പൊ എ- എ- എടാന്ന് നമ്മൾ വിളിക്കുന്നത് നമ്മൾ നമ്മുടെ പെൺസുഹൃത്തിനെയാണ്. അത്രയും വ്യത്യാസങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എ- എടാ എടി എന്ന് വിളിക്കണമെന്ന് അതിനൊരു ഒരു ഇതുമില്ല. അപ്പൊ ഭയങ്കര ബോണ്ടാണ് ശരിക്കും പറഞ്ഞാല് ബോയ്സ് ആൻഡ് ഗേൾസ് അല്ലെങ്കിൽ ആണും പെണ്ണും എന്ന് പറയുന്ന സംഭവം. ഭയങ്കര സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന എത്ര സുഹൃത്തുക്കളുണ്ട് അല്ലേ? നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള കാര്യം തന്നെ. നമുക്ക് ചിലപ്പോൾ വീട്ടിൽ പറയാൻ പറ്റാത്തൊരു സങ്കടം നമ്മുടെ ആ പെൺ സുഹൃത്തിനോട് നമുക്ക് പറയാൻ പറ്റും. അവരത് കണ്ട് ഇനി അയാൾക്കൊരു എന്താ പറയുക ഫാമിലി കാര്യങ്ങളുണ്ട് പോലെ അതിൽ സപ്പോർട്ട് ചെയ്യുന്ന എത്ര ഏഹ്, പെൺ സുഹൃത്തുക്കളുണ്ട്. അപ്പൊ അതിനകത്ത് അതെല്ലാം കൂടി പറയുന്ന ഒരു സിനിമ തന്നെയാണ് ഇത്. ശരിക്കും ഫ്രണ്ട്ഷിപ്പുണ്ട്, ലവ് ഉണ്ട് എന്നൊക്കെ പറയുന്ന ഒരു സാധനം തന്നെയാണ്.
കോമഡി എനിക്ക് ഞാൻ പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ്, ഹ്യൂമർ എൻജോയ് ചെയ്യുന്ന ആളാണ്. ഹ്യൂമർ അതുപോലെ ഞങ്ങളുടെ സൗഹൃദങ്ങൾ ഒത്തുചേരലൊക്കെ, കാരണം ഈ സിനിമയിൽ കാണുന്നതിൻ്റെ ഒരു പത്തിരട്ടി തമാശ ഞാനും രാജേഷും തമ്മിൽ ഷെയർ ചെയ്യാറുണ്ട് പലപ്പോഴും. ഞങ്ങൾ ഒരുമിച്ചിരുന്നാൽ രാജേഷ് പൊതുവേ ഭയങ്കര മുരടനായിട്ടുള്ള സ്വഭാവമുള്ള ആളാണെന്നാണ് പൊതുവേ ഉള്ളൊരു സംസാരം വീട്ടിലും ഒക്കെ. പക്ഷേ അത് മുഴുവൻ പൊളിച്ചത് ഞാനാണ്. എൻ്റെ കൂടെ കൂടിയ ശേഷം ഞങ്ങൾ എഴുത്ത് തുടങ്ങിയിട്ട് ഇപ്പം ഇതിപ്പം അഞ്ച് വർഷമായി. അപ്പോൾ ഇതിങ്ങനെ നിരന്തരം, അപ്പോൾ സിനിമയിൽ കാണുന്നതിനേക്കാൾ കൂടുതൽ തമാശകളും ഒരുപാട് ഞങ്ങൾ എഴുതിയിട്ടും അതിനെ അതിനകത്ത് നിന്ന് ചുരുക്കി ചുരുക്കിയിട്ടാണ് നമ്മൾ ഈ സിനിമയിൽ എന്ന് വിചാരിച്ച് ഇതൊരു ത്രൂ ഔട്ട് ചിരിപ്പിക്കുന്ന, ഇപ്പം സി ഐ ഡി മൂസ പോലുള്ളൊരു സിനിമയൊന്നും അല്ല, ഒരു വളരെ രസകരമായിട്ട് ഇങ്ങനെ കണ്ടുപോകാവുന്ന, കാരണം പവിയുടെ ചില, പവിത്രൻ്റേതായിട്ടുള്ള ചില ശാഠ്യങ്ങളും ചില കുരുത്തക്കേടുകളൊക്കെ ഉണ്ട്, അത് നമുക്കിങ്ങനെ രസിച്ച് കണ്ടുപോകാവുന്ന ഒരു സിനിമയാണ്.
അങ്ങനെയൊന്നും വിചാരിക്കരുത് കേട്ടോ.
എന്നിട്ട് എവിടേക്കോ പവി നമ്മുടെ ഉള്ളിലേക്ക് കയറും. അപ്പോൾ ഇപ്പം നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഒരു സ്ത്രീ, ഒരു പെൺകുട്ടിയുമായിട്ട് നമുക്ക് എപ്പോഴും പ്രേമം അല്ലെങ്കിൽ രണ്ടുപേര് സംസാരിച്ചാൽ പ്രണയം എന്നുള്ളതിനപ്പുറത്ത് സൗഹൃദവുമുണ്ട്. അപ്പം അത് തിരിച്ചറിയുന്ന ഒരുപാട് മൊമെന്റുകൾ, അങ്ങനെ ആ മൊമെന്റിലേക്ക് എത്തുന്നതൊക്കെയാണ്. അങ്ങനെ ഞാൻ കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ എല്ലാ ഇതും പോകും. അപ്പം നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവും. തമാശ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമാണ് പേഴ്സണലി. ഞാനിതൊരു ഇനി അടുത്തതൊരു തമാശ പടം ചെയ്യാം എന്ന് വിചാരിച്ചിട്ടല്ല, എനിക്ക് സ്ക്രിപ്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ആദ്യം ആ കഥ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ആദ്യം ഒരു സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ എന്നിലെ പ്രേക്ഷകനാണ് അതിനകത്ത് ഇഷ്ടം വരേണ്ടത്. അപ്പം ഞാൻ ഇഷ്ടപ്പെട്ട മൂന്ന് കഥകളാണ് ഞാൻ സിനിമയായിട്ട് ചെയ്തത്. അല്ലാതെ ഓരോന്ന് ഇനി അടുത്തത് മാറിപ്പിടിക്കണം അങ്ങനെ ഒരു, ഒരു ഫോഴ്സ്ഡ് ആയിട്ടുള്ളൊരു ഐഡിയ ഒന്നും എനിക്കില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ രണ്ടാമത് കമ്മിറ്റ് ചെയ്യുന്ന പടമാണിത് ചേട്ടനുമായിട്ട്. പക്ഷേ സംഭവിച്ചത് ഡിയർ ഫ്രണ്ടാണ്. കാരണം അതിനിടയിൽ കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ ഇടയ്ക്ക് എൻ്റെ അടുത്ത് ദിലീപേട്ടൻ ചോദിച്ചു, നമുക്കിത് വേണമെങ്കിൽ ഇപ്പോൾ ഒ ടി ടിക്ക് വേണ്ടിയിട്ട് ചെയ്യാം, പക്ഷേ ഇത് ഒ ടി ടി സിനിമയല്ല വിനീത്. അപ്പോൾ വിനീതിന് എന്താ തോന്നുന്നത്? ഞാൻ പറഞ്ഞു, ചേട്ടാ തീർച്ചയായിട്ടും ഇത് തിയേറ്ററിക്കൽ ഫിലിമാണ്, അപ്പോൾ തിയേറ്ററിൽ തന്നെ ആളുകളത് എൻജോയ് ചെയ്ത് കാണണം, ഒരു മാസ് ക്രൗഡിന് എൻജോയ് ആവുന്ന ഒരു സിനിമയാണ്. അങ്ങനെയാണ് നമ്മൾ എൻ്റെ മൂന്നാമത്തെ സിനിമയായിട്ട് ഇത് മാറുന്നത്. ആ കോവിഡ് ടൈമിലാണ് ഞാൻ ഡിയർ ഫ്രണ്ട് ഷൂട്ട് ചെയ്തത്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ തന്നെയുള്ളൊരു തമാശയാണ്, അല്ലാതെ ഞാൻ നിർബന്ധപൂർവ്വം തമാശ സിനിമ ചെയ്തതല്ല.